അല്ലാഹുവേ, നീ ഞങ്ങളുടെ ഹലാലായ ഉദ്ദേശങ്ങൾ നീ സാധിപ്പിച്ചു തരണേ പടച്ചവനെ. അല്ലാഹുവേ, നീ ഞങ്ങളുടെ സർവ്വ അപകടങ്ങളിൽ നിന്ന് നീ കാക്കണേ അല്ലാഹ്. അനുഗ്രഹങ്ങളുടെ വഴികൾ ഞങ്ങൾക്ക് വിശാലമാക്കി തരണേ അല്ലാഹ്. എല്ലാ മേഖലകളിലും നീ ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. രോഗികളുടെ രോഗം മാറ്റണേ അല്ലാഹ്. ഞങ്ങളുടെ മനസ്സിലുള്ള ഹലാലായ മുറാദുകൾ മഹാന്മാരായ അമ്പിയാക്കൾ, ഔലിയാക്കൾ, സാലിഹീങ്ങളെ ബർക്കത്ത് കൊണ്ട് നീ സാധിപ്പിച്ചു തരണേ റഹ്മാനെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ പല പല ആഗ്രഹങ്ങളുള്ളവരാണ്. ഒരുപാട് ആഗ്രഹങ്ങൾ നമ്മുടെ മനസ്സിലുള്ളവരാണ്. മനുഷ്യരെന്ന് പറഞ്ഞാൽ തന്നെ ആഗ്രഹങ്ങളുള്ളവരാണ്. അള്ളാഹു അവരുടെ ആഗ്രഹങ്ങളൊക്കെ പടച്ചവൻ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ ഹലാലായ ആഗ്രഹങ്ങളൊക്കെ അള്ളാഹു സാധിപ്പിച്ചു തരട്ടെ. മനുഷ്യരെന്ന് പറഞ്ഞാൽ ആഗ്രഹങ്ങളുള്ളവരാണ്. അപ്പൊ നമ്മുടെ ഹലാലായ ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു കിട്ടാൻ മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ നമ്മുടെ ജീവിതത്തിൽ അവർ പറഞ്ഞു തന്ന അമലുകൾ നമ്മൾ പതിവാക്കിയാൽ ഇൻഷാ അല്ലാഹ് നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറി കിട്ടുന്നതാണ്. അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് നമ്മൾ ഓരോ അമലുകൾ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുകയും അത് അവർ ചെയ്യുകയും വലിയ വലിയ അത്ഭുത മാറ്റങ്ങൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. അത് നമ്മളുടെ ഒരു പ്രത്യേകതയല്ല. നിങ്ങൾ ഓതുന്ന പരിശുദ്ധ ഖുർആനും അദ്കാറുകളും സലവാത്തുകളെല്ലാം അതെല്ലാം അത്ഭുതകരമായ വിജയങ്ങളിലൂടെ നമ്മളെ നയിച്ചു കൊണ്ട് പോകുന്നതാണ്. പിന്നെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ പരസ്പരം ദുആ ചെയ്യണം. ദുആ കൊണ്ട് നിങ്ങൾ വസിയത്ത് ചെയ്യുന്നുണ്ട് ഇൻഷാ അല്ലാഹ്. നിങ്ങൾക്കൊക്കെ വേണ്ടി ഞാൻ ദുആ ചെയ്യുന്നുണ്ട്. നമ്മളൊക്കെ ഖതീബന്മാരാണ്, ഉസ്താദന്മാരാണ്. പ്രസംഗത്തിന് വാതിനൊക്കെ പോകുമ്പോൾ നിങ്ങൾക്കെല്ലാം നമ്മൾ ദുആ ചെയ്യാറുണ്ട്. അല്ലാഹുവേ, ഖാലിഖായ പടച്ചവനെ, ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെ മുഴുവൻ ഹലാലായ ഉദ്ദേശങ്ങളും നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാഹ്. അതുപോലെ റബ്ബേ, ഞങ്ങൾക്കുള്ളയും ഞങ്ങളെ മജ്ലിസിലുള്ളവർക്കുള്ളയും മുഴുവൻ ഹലാലായ ഉദ്ദേശങ്ങൾ നീ സാധിപ്പിച്ചു തരണേ അല്ലാഹ്. ആമീൻ. പരസ്പരം ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുക. അതുപോലെ നമ്മുടെ വീഡിയോയുടെ അടിയിൽ വന്ന ആൾക്കാർ ഉസ്താദേ ദുആ ചെയ്യണേ എന്ന് പറയുമ്പോൾ അത് പരിഹസിക്കാതെ നമ്മൾ അവർക്ക് വേണ്ടി ദുആ ചെയ്യുക. ആരുടെ പ്രാർത്ഥനയാണ് അല്ലാഹു സ്വീകരിക്കുന്നതെന്ന് നമുക്കൊരിക്കലും അറിയില്ല സഹോദരങ്ങളെ. പലരും നമ്മളെ വീഡിയോയുടെ താഴെ വന്ന് അവരെഴുതി പറയാറുണ്ട് നമ്മളോട്, ഉസ്താദേ നിങ്ങൾ ഇന്നതിനു വേണ്ടി ദുആ ചെയ്യണം, ഇന്നതിനു വേണ്ടി ദുആ ചെയ്യണം. നമ്മൾ അവർക്ക് വേണ്ടി വായിക്കുന്നവർ അവർക്ക് വേണ്ടി ദുആ ചെയ്യണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ ആഗ്രഹങ്ങൾ, രണ്ടുപേരുടെ ആഗ്രഹവും അല്ലാഹു നിറവേറ്റി കൊടുക്കുന്നതാണ്. നാം ഒരു സഹോദരന് വേണ്ടി ദുആ ചെയ്യുമ്പോൾ അതിന് മലക്കുകൾ ആമീൻ പറയുകയും അതുപോലത്തെ കാര്യം ദുആ ചെയ്യുന്ന വ്യക്തിക്ക് അല്ലാഹു നടത്തി കൊടുക്കുകയും ചെയ്യുന്നതാണ്. അപ്പൊ എങ്ങനെയാണ് നമ്മൾ ഒരാൾക്ക് വേണ്ടി ദുആ ചെയ്താൽ, നമ്മളോട് ദുആ വസിയത്ത് ചെയ്യുന്ന ഒരാൾക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്താൽ മലക്കുകൾ നമുക്ക് വേണ്ടി ദുആ ചെയ്യും. പടച്ചവനെ, ആ വ്യക്തിക്ക് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത വ്യക്തിക്കും ഈ ദുആ ചെയ്ത വ്യക്തിക്കും അവർക്ക് രണ്ടുപേർക്കും പടച്ചവനെ അവരുടെ മുറാദുകൾ നീ ഹാസിലാക്കണേ എന്ന് മലക്കുകൾ ദുആ ചെയ്യും. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പൊ ഞാൻ ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്ന ഒരമല്, ഞാൻ പറയുന്ന ഈ സൂറത്ത് ഒരു 101 വട്ടം നിങ്ങൾ സുബഹിക്ക് ശേഷം ഓതിയ, അപ്പൊ ഞാൻ പറയുന്ന ഈ സൂറത്ത് സുബഹിക്ക് ശേഷം ഒരു 101 പ്രാവശ്യം നിങ്ങൾ ഓതിയാൽ വലിയ തടസ്സങ്ങൾ നീങ്ങിക്കിട്ടുന്നതാണ്. അല്ലെങ്കിൽ എന്തെങ്കിലും ആഗ്രഹം നിറവേറാനുണ്ടെങ്കിൽ ഈ ചെറിയ സൂറത്ത് 101 വട്ടം നിങ്ങൾ ഓതിയാൽ ഒരാഴ്ച തികയും മുമ്പ് നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ കാണാമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നുണ്ട്. ഒരുപാട് പേർക്ക് ഫലം കിട്ടിയതാണ്. അങ്ങനെ ഈ സൂറത്ത് ദിവസവും നിങ്ങൾ പാരായണം ചെയ്താൽ നിങ്ങൾക്ക് ഒരാഴ്ച തികയും മുമ്പ് സന്തോഷ വാർത്ത കേൾക്കാം. അവ ഈ സൂറത്ത് സുബഹി നമസ്കാര ശേഷം നമ്മൾ സാധാരണ ചെല്ലാറുള്ള ദിക്റുകളൊക്കെ ചൊല്ലിയിട്ട് നമ്മളൊരു 101 പ്രാവശ്യം ഈ സൂറത്ത് നിങ്ങൾ പാരായണം ചെയ്താൽ അത്ഭുതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതാണ്. അത് മാത്രമല്ല എന്റെ പ്രിയപ്പെട്ടവരെ, എന്തെങ്കിലും ആഗ്രഹം നിങ്ങളുടെ മനസ്സിലുണ്ട് എങ്കിൽ സുബഹി നമസ്കാര ശേഷം 101 പ്രാവശ്യം ഈ സൂറത്ത് നിങ്ങൾ പാരായണം ചെയ്തിട്ട് നിങ്ങൾ അള്ളാഹുവിന്റെ ദർബാറിലേക്ക് കരങ്ങൾ ഉയർത്തിയാൽ പടച്ചവൻ നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിറവേറ്റി തരുന്നതാണ്. അപ്പൊ ഇതൊരു ചെറിയൊരു സൂറത്താണ്. ഈ സൂറത്ത് ഞാൻ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താം. ചെറിയ സൂറത്താണ്. സൂറത്ത് നസ്ർ എന്നാണ് ഈ സൂറത്തിന്റെ പേര്. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إذا جاء نصر الله والفتح ورأيت الناس يدخلون في دين الله أفواجا أفواجا فسبح بحمد ربك واستغفره إنه كان توابا. മഹാന്മാരായ പണ്ഡിതന്മാർ ഈ സൂറത്ത് പാരായണം ചെയ്യുന്നവർക്ക് ഒരുപാട് നേട്ടമുണ്ടെന്ന്, ഒരുപാട് ഗുണമുണ്ടെന്നും ഒരുപാട് പ്രതിഫലമുണ്ടെന്നും അതിന്റെ പ്രതിഫലങ്ങൾ ധാരാളം മഹാന്മാരായ ആലിമീങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞതുപോലെ ഈ സൂറത്ത് നിങ്ങൾ സുബഹി നമസ്കാര ശേഷം ഒരു 101 പ്രാവശ്യം നിങ്ങൾ ഓതി നോക്ക്. അള്ളാഹു നിങ്ങളുടെ ഹലാലായ ഉദ്ദേശങ്ങൾ നടത്തി തരുന്നതാണ്. അല്ലാഹുവേ, ഞങ്ങൾ ഓതുന്ന പരിശുദ്ധ ഖുർആനിനെ നീ കബൂൽ ചെയ്യണേ പടച്ചവനെ. ഇതിന്റെ മിഥില സവാബ് ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടുപോടെ ഖബറിലെത്തിക്കണേ അല്ലാഹ്. ഞങ്ങൾക്ക് വിദ്യാഭ്യാസം പറഞ്ഞു തന്നവർ, ഞങ്ങളെ വളർത്തിയവർ, ഞങ്ങൾക്ക് ജീവിതത്തിന്റെ പല മേഖലകളിലും പല സഹായം ചെയ്തു തന്ന പല മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ, സാലിഹീങ്ങൾ, സാലിഹാത്തുകൾ പലരും മരണപ്പെട്ടു പോയേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങൾ ഓതുന്ന പരിശുദ്ധ ഖുർആനിന്റെ മിഥിൽ സവാബ് നീ അവരെ ഖബറിലെത്തിക്കണേ പടച്ചവനെ. അവരുടെ ഖബറിടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അപകടങ്ങളെ തൊട്ടും അപകട മരണങ്ങളെ തൊട്ടും ഞങ്ങളെ കാക്കണേ അല്ലാ. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. നീ തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. നീ തന്ന കുടുംബത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. നീ തന്ന മക്കളിൽ ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങളുടെ ശരീരങ്ങളെ മാരകമായ രോഗത്തെ തൊട്ട് കാക്കണേ അല്ലാ. ക്യാൻസർ രോഗം, കിഡ്നി രോഗം, ഹാർട്ട് രോഗം, ബ്രെയിൻ ട്യൂമർ പോലുള്ള ഭയപ്പെടുത്തുന്നതും പേടിപ്പെടുത്തുന്നതും മാരകമായ രോഗങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. പടച്ചവനെ, നീ അപകടങ്ങൾ തൊട്ട് ഞങ്ങളെ കാക്കണേ റഹ്മാനെ. എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഞങ്ങളുടെ സഹോദരങ്ങൾ പലരും വിദേശ രാജ്യങ്ങളിലാണ് അല്ലാ. സന്തോഷത്തോടെ, സൗന്ദര്യത്തോടെ, സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ പടച്ചവനെ. സർവ്വ അപകടങ്ങളിൽ നിന്നും അവരെ രക്ഷപ്പെടുത്തണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെ മക്കളെ നീ ഞങ്ങൾക്ക് ദാനമായി തന്നവനാണ് അല്ലാഹു. അവരിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. രോഗങ്ങളെ തൊട്ട് അവരെ കാക്കണേ അല്ലാ. റബ്ബേ, അവരിൽ പലരും പടച്ചവനെ വിദേശ രാജ്യങ്ങളിലും വിദ്യാഭ്യാസത്തിനുമൊക്കെ ഞങ്ങളെ കരങ്ങൾക്കപ്പുറമാണ് അല്ലാ. നീ അവരെ സംരക്ഷിക്കണേ പടച്ചവനെ. ആപത്തുകളെ തൊട്ടവരെ കാക്കണേ അല്ലാ. എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വാപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും അവരെയും ഞങ്ങളെയും നീ കാക്കണേ അല്ലാ. പടച്ചവനെ, എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ. അല്ലാഹുവേ, ലക്ഷോപലക്ഷം ഹാജികൾ പരിശുദ്ധ കഅബയിലേക്ക് ഹജ്ജിന് പോയിട്ടുണ്ട് റബ്ബേ. അവിടെ ഹജ്ജുകൾ നീ സ്വീകരിക്കണേ അല്ലാ. മഖബൂലും മബ്റൂറുമായ ഹജ്ജ് ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. അവർ പോയതിനേക്കാൾ ആരോഗ്യത്തോടെ തിരിച്ചു വരാനുള്ള ഭാഗ്യം നൽകണേ റഹ്മാനെ. ലക്ഷക്കണക്കിന് രൂപകൾ ചെലവാക്കി അവർ നിന്റെ വിളിക്കുത്തരം ചെയ്തുകൊണ്ട് കഅബയിലേക്ക് യാത്ര പോയി റബ്ബേ. അവരെ ഹജ്ജുകൾ സ്വീകരിക്കണേ അല്ലാ. അവരെ ഉംറകൾ കബൂൽ ചെയ്യണേ അല്ലാ. മുത്തുനബി തങ്ങളുടെ ഖബറുകൾ സിയാറത്ത് ചെയ്യുമ്പോൾ നീ ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. അതെല്ലാം നീ സ്വീകരിക്കണേ അല്ലാ. അതെല്ലാം നീ കബൂൽ ചെയ്യണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ ദാരിദ്ര്യം കൊണ്ട് വലയുന്നവരുണ്ട് റബ്ബേ. അല്ലാഹുവേ, ജീവിതത്തിന്റെ പല മേഖലകളിൽ കഷ്ടപ്പെടുന്ന മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകളുണ്ട് റഹ്മാനെ. എല്ലാവർക്കും ബർക്കത്ത് ചൊരിയണേ അല്ലാ.
പടച്ചവനെ, സമ്പത്തിന്റെ വഴികൾ അവർക്ക് നൽകണേ റഹ്മാനെ. അതുപോലെ രോഗം കൊണ്ട് വലയുന്നവരുണ്ട് പടച്ചവനെ, അല്ലാഹുവേ, രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. കുടുംബത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുള്ളവരുണ്ട് അല്ലാ, സന്തോഷങ്ങൾ നിലനിർത്തണേ അല്ലാ. അനുഗ്രഹങ്ങളുടെ വഴികൾ അവർക്ക് നീ എത്തിച്ചു കൊടുക്കണേ പടച്ചവനെ. എല്ലാ മേഖലകളിലും ബറക്കത്ത് ചൊരിയണേ അല്ലാ. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും അവരെ ഞങ്ങളെയും നീ കാക്കണേ പടച്ചവനെ. അനുഗ്രഹങ്ങളുടെ വഴികൾ തുറന്നു തരണേ അല്ലാ. ഞങ്ങളെ ഈ ദുആ നീ കബൂൽ ചെയ്യണേ പടച്ചവനെ. അല്ലാഹു, ഒരുപാട് പേര് ഞങ്ങളുടെ വീഡിയോകൾ കേൾക്കുകയും പരസ്പരം ഷെയർ ചെയ്യുകയും ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുകയും പരസ്പരം ദുആ ചെയ്യുകയൊക്കെ ചെയ്യുന്ന റബ്ബേ, അതെല്ലാം ഒരു സാലിഹായ അമലാക്കി ഈ ഭൂമിയിലും ഈ ഭൂമിയിലെ ജീവിതത്തിലും ആഖിറത്തിലെ ജീവിതത്തിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. اللهم صل على محمد يا رب صل عليه وسلم.